ചൈനയുടെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു ഗൗരവമേറിയ വാർത്തയുണ്ട്. pakistan ന് പല ആയുധങ്ങളും നൽകിയത് ചൈനയാണെന്ന് വ്യക്തമായതാണ്. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ ഇതാ pakistan ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ ചൈനയിലേക്ക് പോകുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. അതിനിടെ ജമ്മുകശ്മീരിലെ ഷോപ്പിയാനിൽ ഭീകരവാദ ബന്ധമുള്ള രണ്ടുപേരെ പിടികൂടിയിരിക്കുന്നു. രണ്ട് പിസ്റ്റലുകൾ, നാല് ഗ്രനേഡ് എന്നിവയും പിടിച്ചെടുത്തു. ഹൈദരാബാദിൽ I S ഭീകരരെന്ന് സംശയിക്കുന്നവർ അറസ്റ്റിലായിട്ടുണ്ട്. ഐ എസിന്റെ സൗദി മൊഡ്യൂളുമായി ബന്ധമുള്ള രണ്ടു പേരാണ് അറസ്റ്റിലായത്. ഇവർ നഗരത്തിൽ ബോംബ് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പി ആർ സുനിലും ശ്യാമ സദാനന്ദനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം നമ്മൾ പി ആർ സുനിലിലേക്ക് പോകുന്നു. P R Sunil, very good morning. P R Sunil, ഈ പാക് ഉപപ്രധാനമന്ത്രി ചൈനയിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ ഗൗരവത്തിൽ തന്നെയാണ് വീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂരിനിടയിൽ അവരുപയോഗിച്ച പല ആയുധങ്ങളും ചൈനീസ് നിർമ്മിതമായിരുന്നു. china pakistan ഉമായിട്ട് കൂടുതൽ ശക്തമാകുന്ന ഒരു ബന്ധം ഉണ്ടാക്കുന്നു. മറുഭാഗത്ത് നമ്മൾ അമേരിക്ക മറ്റു രാജ്യങ്ങളെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ ഇപ്പോൾ ചൈനയിലേക്ക് പോകുന്നത്. എങ്ങനെ കാണുന്നു P R Sunil?
Arun, തീർച്ചയായും ഇന്ത്യക്ക് പ്രതിരോധം തീർക്കാനായി pakistan ഉപയോഗിച്ച പല ആയുധങ്ങളും ചൈനീസ് നിർമ്മിതമായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എ എൽ ഫിഫ്റ്റീൻ മിസൈലുകളായിരുന്നു. അപ്പോൾ എ എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ ഇന്ത്യ തകർത്തതൊക്കെ തന്നെ അതിൻ്റെ ദൃശ്യങ്ങൾ indian army പുറത്തുവിട്ടതാണ്. അപ്പോൾ ചൈനയുടെ ആയുധങ്ങൾ ഇന്ത്യ തകർത്തു എന്നതൊക്കെ തന്നെ വലിയ തരത്തിൽ ലോകതലത്തിലൊക്കെ തന്നെ ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ഒരു റിപ്പോർട്ട് എന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈനയുടെ ഡിഫൻസ് മാർക്കറ്റിൽ വലിയ ഇടിവുണ്ടായി എന്നതാണ്. അപ്പോൾ ഡിഫൻസ് ഷെയറുകളിലൊക്കെ തന്നെ വലിയ ഇടിവുണ്ടായി ചൈനയിൽ എന്നതൊക്കെ തന്നെ വളരെ ഗൗരവമായി china കാണുന്നു എന്നൊക്കെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും pakistan ആയുധങ്ങൾ നൽകിയിട്ടില്ല എന്ന ഒരു വിശദീകരണവുമായി china രംഗത്ത് വന്നൊരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. അതിനിടയിലാണ് ഇന്ത്യ തെളിവായി എ എൽ ഫിഫ്റ്റീൻ്റെ ഈ മിസൈലിൻ്റെ, ചൈനീസ് നിർമ്മിത മിസൈലിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ സേനകൾ പുറത്തുവിട്ട ഒരു സാഹചര്യമൊക്കെ തന്നെയുള്ളത്. ഏതായാലും അതിനിടയിലാണ് ഇപ്പോൾ ഒരു സംഘർഷം അവസാനിച്ചിരിക്കുന്നു, വെടിനിർത്തൽ ധാരണ ഇപ്പോൾ വന്നിരിക്കുന്നു.
Okay
ഏതായാലും അതിന് പിന്നാലെ pakistan ന്റെ ഉപപ്രധാനമന്ത്രി, ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും വിദേശകാര്യമന്ത്രിയുമായി ഇഷാഖ് ധർ ചൈനയിൽ സന്ദർശനം നടത്താൻ പോകുന്നത്. നാല് ദിവസത്തെ സന്ദർശനമാണ് നടത്തുന്നത്. ഏതായാലും ചൈനയുടെ സഹായം കൂടുതൽ ആവശ്യപ്പെടാനുള്ള, സഹകരണ നീക്കം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് ഈ pakistan ഇപ്പോൾ നടത്തുന്നത് എന്ന വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും china വളരെ കരുതലോടെ മാത്രമേ ഇനി pakistan ഉമായി ഒരു നീക്കം നടത്തുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ചൈനയുടെ ഡിഫൻസ് ഷെയറുകളൊക്കെ തന്നെ താഴോട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ വന്നതിന് ശേഷം, നടന്നതിന് ശേഷം ചൈനയ്ക്ക് അത്ര നല്ല കാലമല്ല എന്നൊക്കെ തന്നെയുള്ള വിവരങ്ങൾ, റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായും ഒരു കരുതലോടെയുള്ള നീക്കം തന്നെയായിരിക്കും ചൈനയും നടത്തുക. ഏതായാലും pakistan ഉമായുള്ള സഹകരണം china ഉപേക്ഷിക്കാൻ സാധ്യതയില്ല.
ശരി
pakistan എന്നത് ചൈനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് കൂടിയാണ്. അരുൺ.
ശരി പി എസ് സുനിൽ, ഞാൻ തിരിച്ചു വരാം. അവിടെ ഷോപ്പിയാനിലെ ഭീകരരുമായി ബന്ധപ്പെട്ടൊരു വാർത്തയുണ്ട്, ഞാൻ ആ വാർത്തയിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്കൊന്ന് ശ്യാമ സദാനന്ദനിലേക്ക് പോകണം. ഈ ചൈനയിലേക്ക് ഇഷാഖ് ദർ പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. china കൊടുക്കുന്ന എച്ച് ക്യു പി നയനൊക്കെ പടപടാ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞില്ലേ. അപ്പോൾ ചൈനീസ് നിർമ്മിതമാണ് പല ഉപകരണങ്ങളും. അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ചൈനയെ നമ്മുടെ ചർച്ചയ്ക്ക്, pakistan എ നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത്. പക്ഷേ എങ്കിലും അത് നിലവിൽ മാറുന്ന മാറിക്കൊണ്ടിരിക്കുന്ന പ്രാദേശികമായ രാഷ്ട്രീയത്തെ, ജിയോ പൊളിറ്റിക്സിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്യാമ സദാനന്ദനുണ്ട്. Shyama Sadanandan, very good morning Shyama. ഇപ്പോൾ ഈ ഹൈദരാബാദിൽ ഒരു ഐസിസ് ഭീകരൻ പിടിയിലായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ഈ സൗദി മൊഡ്യൂളുമായിട്ടൊക്കെ ബന്ധമുള്ള രണ്ടുപേരെയാണ് അറസ്റ്റിലായതെന്ന് പറഞ്ഞാൽ അവർ ഐസിസിന്റെ ടോപ്പ് കമാൻഡർമാരായിരിക്കും. മാത്രമല്ല ഇവിടെ ഹൈദരാബാദ് നഗരത്തിലടക്കം ബോംബ് സ്ഫോടനത്തിന് അവർ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ ശ്യാമ?
ഗുഡ് മോർണിംഗ് അരുൺ. അതായത് ഹൈദരാബാദിൽ ഒരു സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്ന സൗദി ഐസിസിന്റെ മൊഡ്യൂളുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ഹൈദരാബാദ് പോലീസ് അറിയിക്കുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഒരു ശേഷം വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. അതായത് ഭീകരർ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ പരിശോധനകളൊക്കെ കർശനമാക്കിയിട്ടുണ്ട്, സുരക്ഷയൊക്കെ കർശനമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു പരിശോധനയിലാണ് ഇപ്പോൾ രണ്ട് ഭീകരർ അറസ്റ്റിലായിട്ടുള്ള വിജയനഗരം സ്വദേശി സിറാജുർ റഹ്മാൻ, ഹൈദരാബാദ് സ്വദേശി സയ്യിദ് സമീർ എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. ഇവർ നഗരത്തിലൊരു സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് അറിയുന്നത്. നേരത്തെ ഒരു റഹ്മാൻ എന്നുള്ള ഒരു ആളെ ആന്ധ്ര പോലീസും തെലങ്കാന പോലീസിന്റെയും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനിൽ പിടിയായി പിടിയിലായിരുന്നു. ഇയാളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള കൂടുതൽ പരിശോധനയിലാണ് ഇപ്പോൾ ഈ രണ്ടു പേർ അറസ്റ്റിലായിട്ടുള്ളത്. ഇവരിൽ നിന്നും സ്ഫോടക വസ്തുക്കളൊക്കെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അമോണിയ, അലുമിനിയം പൗഡർ, സൾഫർ എന്നീ തരത്തിലുള്ള പല സ്ഫോടക വസ്തുക്കളും ഇവരിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നും അറിയിക്കുന്നുണ്ട്. എന്തായാലും വിജയനഗരം സ്വദേശിയും ഹൈദരാബാദ് സ്വദേശിയുമാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഈ ഭീകരാക്രമണം, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ പതിനഞ്ചിടത്താണ് എൻ ഐ എ റെയ്ഡ് നടത്തിയത്. അതിനു മുമ്പ് പതിനേഴാം തീയതി മുംബൈ ഭീകര മുംബൈയിൽ നിന്നും ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ശരി,
ഇത്തരത്തിൽ പലതരത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. അരുൺ.
ഓക്കെ, thank you. Shyama സദാനന്ദനാണ് I എസിന്റെ സൗദി മൊഡ്യൂളുമായി രണ്ട് ബന്ധമുള്ള രണ്ടുപേരെ ഹൈദരാബാദിൽ പിടികൂടിയിരിക്കുന്നു എന്ന വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പി ആർ സുനിലുണ്ട് നമുക്കിപ്പം ഡൽഹിയിൽ. പി ആർ സുനിൽ, ഷോപ്പിയാനിലെ ഭീകരരുടെ വാർത്ത കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ അറിയിക്കണം. തുടർച്ചയായിട്ട് ഈ ഷോപ്പിയാൻ മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഭീകരരുമായി ബന്ധമുള്ള പ്രദേശവാസികളെയാണോ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് പി ആർ സുനിൽ?
അരുൺ, ഷോപ്പിയാനിലും നേരത്തെ ത്രാലിലുമൊക്കെ തന്നെ ഭീകരർക്ക് നേരെ വലിയ നീക്കം സൈന്യം നടത്തിയിരുന്നു. നമുക്കറിയാം, നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിൽ ആറ് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ഏതായാലും ആ മേഖലയിൽ ഈ തിരച്ചിൽ തുടരുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ രണ്ട് ഭീകരരെ തന്നെ കണ്ടെത്തി എന്നാണ് ഏതായാലും ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് പിസ്റ്റലുകൾ, വെടിയുണ്ടകൾ, ഗ്രനേഡുകൾ, അതുപോലെ തന്നെ അത്തരം ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ കണ്ടെടുത്തു എന്നാണ് ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുന്നത്. അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.
ശരി
അപ്പോൾ ഭീകരരുമായി ബന്ധമുള്ളവരല്ല, ഈ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായി തുടരുന്നവർ തന്നെയാണ് ഈ രണ്ടുപേർ എന്നാണ് ഇപ്പോൾ സൈന്യം അറിയിക്കുന്നത്.
ശരി പ്രിയപ്പെട്ട പ്രേക്ഷകർ, thank you P R Sunil, thank you Shyama. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് അൻപത്തിയാറ് മിനിറ്റ് ആയിരിക്കുന്നു. ഹനീഫ പറയുന്നൊരു വാചകം, തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു യാത്രയിലെ എല്ലാ ചിന്തകളെയും ഇല്ലാതാക്കാൻ ഒരൊറ്റ ചിന്ത മതി. എന്താണ്? ഡ്രൈവറുടെ കണ്ടക്ടറുടെ ഒരൊറ്റ മറുപടി, ബാക്കി പിന്നെ തരാം. ഇത് പറഞ്ഞാൽ പിന്നെ ആ യാത്രയിൽ അവസാനം വരെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ബാക്കി എല്ലാ ചിന്തകളും ഔട്ട്. അപ്പോൾ പ്രിയ